നമസ്കാരം. ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെ മെസ്സേജസ് ആണ് തരുന്നതെന്ന് നമുക്കിവിടെ നോക്കാം. ഇവിടെ ആദ്യം കിട്ടിയിരിക്കുന്ന കാർഡ് റെസ്പെക്റ്റ് ആണ്. ഭഗവാൻ ഇവിടെ പറയുന്നത് എല്ലാ ചരാചരങ്ങളിലും ഭഗവാന്റെ വാസമുണ്ട്. ആ തത്വം നിങ്ങൾ മനസ്സിലാക്കി എല്ലാവരെയും അതുപോലെ എല്ലാ ജീവജാലങ്ങളെയും നിങ്ങൾ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. തൂണിലും തുരുമ്പിലും വസിക്കുന്ന ഭഗവാൻ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ചൈതന്യം കുടികൊള്ളുന്ന ഓരോ ജീവാത്മാവിനെയും നിങ്ങൾ ബഹുമാനിക്കുകയും അതുപോലെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യുകയും ഒരു ജീവജാലങ്ങളെയും വേദനിപ്പിക്കാതെ ഇരിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഓരോ ബന്ധങ്ങളിലും സാഹചര്യങ്ങളിലും നിങ്ങൾ ക്ഷമയോടെയും ബഹുമാനത്തോടെയും എല്ലാ കാര്യങ്ങളെയും അപ്രോച്ച് ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കുക. നമ്മൾ ആളുകളോട് എന്തെങ്കിലും പറയുവാണെങ്കിൽ അത് നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ക്ഷമയോടുകൂടിയും അതുപോലെ തന്നെ ബഹുമാനത്തോടെയും നിങ്ങൾ എന്ത് സാഹചര്യം വന്നിരുന്നാലും അവിടെ പെരുമാറുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അടുത്തത് ചാരിറ്റിയാണ്. തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം എന്താണോ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ മുന്നിൽ ആരാണോ വരുന്നത് അത് നിങ്ങൾക്ക് പരിചയം ഉള്ളവർ തന്നെ വേണമെന്നില്ല. എന്ത് സഹായമാണോ അവർക്ക് വേണ്ടുന്നത് അത് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന സഹായം നിങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അത് നിങ്ങൾ മനസ്സ് നിറഞ്ഞ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക എന്നും ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കും അതുപോലെ നിങ്ങളുടെ ആത്മീയ ഉന്നമനത്തിനും കാരണമാകുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് ഭഗവാൻ തിരിച്ചു തരുന്നതാണ് എന്നും ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അടുത്തത് പ്രസൻസ് ഓഫ് മൈൻഡാണ്. നിങ്ങൾ തിടുക്കപ്പെടാതെ ശാന്തമായി മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ സദാ ഭഗവാനെ സ്മരിക്കുക. ഓരോ പ്രവൃത്തിയിലും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുക. ബുദ്ധിപരമായി കാര്യങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ നെഗറ്റിവിറ്റി നിങ്ങളുടെ ജീവിതത്തിലോട്ട് അട്രാക്ട് ചെയ്തെടുക്കാതിരിക്കാനും നിങ്ങൾ ശ്രമിക്കുക എന്നിങ്ങനെ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്.
അപ്പോൾ നെഗറ്റീവ് ചിന്തകളൊന്നും നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കാതെ നെഗറ്റീവ് തോട്ട്സ് നിങ്ങൾ പ്രപഞ്ചത്തിലോട്ട് കൊടുത്ത് നിങ്ങൾ നെഗറ്റിവിറ്റി തന്നെ നിങ്ങൾ അട്രാക്ട് ചെയ്ത് എടുക്കരുത് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. എപ്പോഴും പോസിറ്റീവായി നിങ്ങൾ ചിന്തിക്കുക, പ്രപഞ്ചത്തിന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന തോട്ട് പ്രോസസ്സ് എന്താണോ അത് തന്നെയാണ് നിങ്ങൾക്ക് റിഫ്ലക്റ്റ് ആയിട്ട് തിരിച്ചു വരുന്നത്. ആ ഒരു കാര്യം മറക്കരുത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അടുത്തത് let go of false ഈഗോയാണ്. നിങ്ങൾ സ്വയം തീർത്തിരിക്കുന്ന ഒരു നിയന്ത്രണം, നിങ്ങളിൽ തന്നെ ആരൊക്കെയോ സ്വയം ഒരു നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്, അത് മാറ്റുക എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ഡൗട്ട് ചെയ്യുന്ന ഒരു കണ്ടീഷനിലൂടെ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ മെസ്സേജ്. അപ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ നിയന്ത്രിച്ച് പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളെ കൊണ്ട് കഴിയുമോ, നിങ്ങൾ ഇനഫാണോ എന്നുള്ളതൊക്കെ ചിന്തകൾ വേട്ടയാടുന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാൻ ഇവിടെ പറയുന്നത് നിങ്ങളിൽ ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ട്, അനാവശ്യമായ ഈഗോ നിങ്ങൾ കളയുക എന്നിവിടെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ലോകത്തിലിത് വേറെ കുറച്ച് ആളുകൾക്കുള്ളതാണ്. ഈ ലോകത്തിലേക്ക് നിങ്ങളെ ഭഗവാൻ വിട്ടിരിക്കുന്നത് ഇവിടുന്ന് പഠിക്കാനുള്ള പാഠങ്ങൾ പഠിച്ച് നിങ്ങൾ ഉന്നത തലത്തിലോട്ട് എത്താൻ വേണ്ടിയാണ് നിങ്ങളുടെ സോളിനെ ഇവിടെ ഭൂമിയിലോട്ട് ഈ പ്രപഞ്ചത്തിലോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടുമില്ല, അതുപോലെ നിങ്ങൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകത്തുമില്ല. ആ ഒരു തത്വം നിങ്ങൾ മനസ്സിലാക്കി എല്ലാവരോടും സ്നേഹത്തോടെയും കരുണയോടുകൂടിയും നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ അഹങ്കാരം അങ്ങനെയുള്ള മനോഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റുക, സത്യത്തെ അറിഞ്ഞ് ജീവിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത് കേട്ടോ. അടുത്ത ഗീത ഡെക്കിന്നുള്ള കാർഡ് പീസ് ഫോർമുലയാണ്. ആരാണോ ഭഗവാനെ സർവശക്തനായിട്ടും ഒരു സുഹൃത്തായിട്ടും വഴികാട്ടിയുമായിട്ട് കാണുന്നത് അവർക്ക് ഭഗവാൻ സംരക്ഷണവും എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചനവും ഭഗവാൻ പ്രദാനം ചെയ്യുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എല്ലാ വിഷമങ്ങളും ആശങ്കകളും നിങ്ങൾ ഭഗവാനിലോട്ട് സമർപ്പിക്കുക. ഭഗവാനെ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ച് ഭഗവാൻ നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം നിങ്ങൾ മനസ്സിൽ കൊണ്ടുവന്ന് ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ അതിജീവിക്കുക, മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങൾക്ക് ഭഗവാൻ ഉറപ്പായിട്ടും മാർഗദർശനം തന്നിരിക്കും എന്നാണ് ഇവിടെ ഗൈഡൻസ് കിട്ടുന്നത്.
അടുത്തത് ട്രാൻസ്മിഷൻ ഓഫ് നോളജ് ആണ്. നിങ്ങൾ ആത്മീയ പാഠങ്ങൾ പഠിക്കുക, ശേഷം മറ്റുള്ളവരെ കൂടെ പഠിപ്പിക്കുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. കാരണം യഥാർത്ഥമായിട്ടുള്ള അർത്ഥം ഇപ്പോൾ ആത്മീയ തലത്തിലുള്ള അർത്ഥങ്ങൾ കാലാകാലങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും വളച്ചൊടിക്കപ്പെടുന്നുണ്ട് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഇത് ആത്മീയ പാഠങ്ങൾ ആത്മാർത്ഥമായി പഠിച്ച് ആ അറിവിനെ നിങ്ങൾ പരിശുദ്ധിയോടുകൂടെ തന്നെ മറ്റുള്ളവർക്ക് കൂടെ എത്തിച്ചു കൊടുക്കുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ആത്മീയ അറിവുകൾക്ക് മൂല്യം ഉള്ളതാണ്, അതിന് നിങ്ങൾ മൂല്യം കൽപ്പിക്കുക എന്നും ഭഗവാൻ പറയുന്നുണ്ട്. അത് നിങ്ങൾ സ്വായത്തമാക്കിയതിന് ശേഷം നിങ്ങളിൽ നിൽക്കാനുള്ളതല്ല, മറ്റുള്ളവരെ കൂടെ പഠിപ്പിക്കാനുള്ളതാണ് എന്നുള്ളൊരു മാർഗനിർദ്ദേശമാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അടുത്തത് ഓഫറിംഗ് വർക്ക് ടു ഗോഡാണ്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാനിലോട്ട് സമർപ്പിച്ച് ചെയ്യുക എന്നാണ് പറയുന്നത്. സ്വാർത്ഥത, ഫലം എന്നിവയെ, ഫലം അതായത് റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള പ്രതീക്ഷ, അതിനൊന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യാതെ നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്താണോ അത് കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾ ചെയ്യുന്നത്, അത് ഉണരുന്ന സമയം മുതൽ ഉറങ്ങുന്ന സമയം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാനിലോട്ട് അർപ്പിച്ച് ചെയ്യുക എന്നാണ്. ഭഗവാനോട് ചെയ്യുന്ന ഒരു സേവനം എന്നുള്ള രീതിയിൽ അത് ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങളിങ്ങനെ ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ പാപകർമ്മങ്ങൾ കൂടെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു കാര്യം ആണ് ഇതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഇതിലൂടെ നിങ്ങളുടെ ഹൃദയം ശുദ്ധമാക്കുന്നതും നിങ്ങളുടെ കർമ്മ കുറേയേറെ ക്ലിയർ ആക്കുന്നതും അതുപോലെ തന്നെ ഭഗവാനുമായിട്ട് കൂടുതൽ അടുക്കുന്നതിനും സഹായിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിത്രയാണ് ഇന്നത്തെ ഭഗവാന്റെ സന്ദേശം. അപ്പോൾ നിങ്ങൾ ഭഗവാന്റെ സന്ദേശം സ്വീകരിക്കുക, അക്സെപ്റ്റ് ചെയ്യുക, പ്രവർത്തിക്കുക കേട്ടോ. നമസ്കാരം.